ഇത് ഞങ്ങളുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു ഈ വീട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങൾ ഇതിന് വീട് കുറ്റിയടിച്ച് ഒരു ഡിസൈനൊക്കെ ഫൈനലൈസ് ചെയ്ത് സ്ട്രക്ചറൊക്കെ ഏകദേശം കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ തുടക്കത്തിൽ ചെയ്തിരുന്ന കമ്പനി ഒരു ആ എഞ്ചിനീയർ ഖത്തറിലേക്ക് മാറുകയും അപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷം ഞങ്ങൾ ഇതൊരു സ്ട്രക്ചർ സ്റ്റേജിൽ നിർത്തി. ഏതാണ് ഒരു കമ്പനി ഫൈനൽ സ്റ്റേജിലേക്ക് ഫിനിഷിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് അതേപോലെ മനസ്സിലാവുന്ന ഒരു തീം, നമ്മളെ തീം പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന കമ്പനികൾ. ഞങ്ങൾ രണ്ട് മൂന്ന് കമ്പനികളെ ട്രൈ ചെയ്തു. അവർക്ക് പ്രാക്ടിക്കലായിട്ട് ഓരോ ഭാഗങ്ങൾ ചെയ്തു കൊടുക്കാൻ സാമ്പിൾ ചെയ്തു. അപ്പൊ അതിലുള്ള പരാജയപ്പെട്ട് രണ്ട് മൂന്ന് കമ്പനികളെ ഞങ്ങൾ ഒഴിവാക്കിയിട്ട് ഫേസ്ബുക്കിൽ അന്വേഷിക്കുമ്പോഴാണ് ഈ Shabco builders and contractors ഈ ഒരു കമ്പനിയുടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഷബീറിന്റെ പ്രോജക്റ്റുകൾ കുറെ നമ്മൾ ഫേസ്ബുക്ക് വഴി റെഫർ ചെയ്തു, കോണ്ടാ അവരെ ക്ലയൻസിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ നല്ലൊരു നമ്മൾ വിളിച്ച് സംസാരിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ബ്രദർ പോയിട്ട് രണ്ട് മൂന്ന് സൈറ്റുകൾ വിസിറ്റ് ചെയ്തു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഞാൻ അപ്പൊ ഞാൻ നേരിട്ട് കാണാതെയാണ് എന്റെ വീടിന്റെ പണി ഷബീറിനെ നേരിട്ട് ഏൽപ്പിക്കുന്നത്. എന്നുവെച്ചാല് കംപ്ലീറ്റ് ഫൈനൽ സ്റ്റേജിലുള്ള ഫിനിഷിംഗ് വർക്ക്, പെയിന്റിങ്, ഇൻഡസ്ട്രിയൽ വർക്കുകൾ, ഷിംഗിൾസ് തൊട്ട് സ്ട്രക്ചറിന് ശേഷമുള്ള ബാക്കി എല്ലാ വർക്കും Shabco Properties ആണ് വൃത്തിയായിട്ട് വളരെ നമ്മൾ എങ്ങനെയാണോ ഉദ്ദേശിച്ചത് അതിനേക്കാൾ പതിന്മടങ്ങ് വളരെ നന്നായിട്ട് വീട് പണി കംപ്ലീറ്റ് ആക്കി തന്നു നമുക്ക്. അതുപോലെ ഗേറ്റ്, അതുപോലെ ഷട്ടറുകൾ ഓട്ടോമേഷൻ ചെയ്തത്, C C T V camera fit ചെയ്തതും ചെയ്തത്. അപ്പൊ ഇതിനെല്ലാം ഷബീറിന്റെ ഒരു കോൺട്രിബ്യൂഷൻ, ആ ബി എൻ ഐയിലുള്ള ഓരോ ആളുകളെ മൂസക്കുട്ടി പോലെയുള്ള ഓട്ടോമേഷനായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് പരിചയപ്പെടുത്തിയതും മറ്റു ഉള്ളവർ ചെയ്തതിനേക്കാൾ വളരെ ചീപ്പായിട്ട്. കാരണം നമ്മൾ ഇതേ നമ്മൾ ചെയ്തത് എത്രയായെന്ന് ചോദിച്ച് നമ്മളെ കൊട്ടേഷൻ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ആ ഇത്രേ ആയുള്ളൂ എന്ന് ചോദിക്കും. ഇപ്പൊ ചിലർ വന്നിട്ട് ഈ വീടിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ പറയുമ്പോൾ നമ്മൾ പറയും നമുക്ക് അത്രയൊന്നും എസ്റ്റിമേറ്റ് വന്നിട്ടില്ല, കോസ്റ്റ് അത്ര വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുക. കാരണം ഒരു ഇത്രയും രസകരമായിട്ട് വീട് നല്ല ചില കംഫർട്ട് ആൻഡ് എന്താ പറയാ ജെന്റിൽ ലുക്കാണുള്ളത്. പക്ഷെ ഒന്നും മോടിയായിട്ട് കൂടുതലായിട്ടില്ല, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്നാലും ഒന്നും തന്നെ എലഗന്റ് ആയിട്ട് നിൽക്കും എല്ലാ കാലവും എല്ലാ കാലവും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത ഉള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ഫിനിഷിംഗ് വർക്ക് ഈ ഒരു നിലവിലേക്ക് എത്തിക്കാൻ Shabco ആണ് മെയിനായിട്ട്. അത് പ്രത്യേകിച്ച് ഷബീർ, അതുപോലെ ഫായിസ്, പിന്നെ ഹനീഫ, ഇങ്ങനെയുള്ള എഞ്ചിനീയേഴ്സ് ആണ് എപ്പോഴും ട്വന്റി ഫോർ ബൈ സെവൻ നമുക്ക് വിളിച്ചാൽ കിട്ടും. രാത്രിയൊക്കെ ഏത് സമയത്തും വിളിക്കാം. പിന്നെ സൈറ്റിലെ എഞ്ചിനീയേഴ്സ് വർക്കേഴ്സിന്റെ കൂടെ എപ്പോഴും ഒരു എഞ്ചിനീയർ നിലവിലുണ്ടാവും. അപ്പൊ എന്ത് കാര്യം ഇപ്പൊ നമ്മളില്ലാത്ത നമ്മളായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു മെഷർമെന്റ്, ഏതെങ്കിലും ഒരു ഭാഗം ഇവരുടെ ഭാഗമല്ലാത്ത വർക്കുകൾ ഒക്കെ നമ്മൾ അവരോട് പറയണമെങ്കിൽ അവർ കൃത്യമായിട്ട് അത് ചെയ്ത് നമുക്ക് നമ്മൾ പറഞ്ഞതിനേക്കാൾ ഉപരിയായിട്ട് അത് പൂർണ്ണ സാറ്റിസ്ഫാക്ഷനിൽ അത് ചെയ്തു തരും എന്നുള്ളതായിരുന്നു ഇവരുടെ Shabcoയുടെ ഒരു പ്രത്യേകത.